ഞങ്ങളെ വീടിന് കുറ്റി നല്ലൊരു ദിവസം പറഞ്ഞു തരണം ഞങ്ങളെ ഹൗസ് വാമിംഗ് വീട്ടിലേക്ക് കയറിയിരിക്കാൻ കുടിയിരിക്കല് നല്ല ദിവസം പറഞ്ഞു തരണം കട്ടില വെക്കാൻ നല്ല ദിവസം തങ്ങള് പറഞ്ഞു തരണം പിന്നെ നല്ല ബിസിനസ് തുടങ്ങാൻ ഞങ്ങളെ കച്ചവടം തുടങ്ങാൻ നല്ലൊരു ദിവസം പറഞ്ഞു തരണം ഉദ്ഘാടനത്തിന് വേണ്ടി നല്ലൊരു ദിവസം പറഞ്ഞു തരണം മകൻ ഗൾഫിലേക്ക് പോകാണ് എന്നാണ് ടിക്കറ്റ് എടുക്കേണ്ടത് ഒരു നല്ലൊരു ദിവസം പറഞ്ഞു തരണം അപ്പം ദിവസത്തിലൊക്കെ നല്ലൊരു ഹൈർ ഉണ്ട് ദിവസത്തിൽ നല്ല ദിവസവുമുണ്ട് അതായത് ലക്ഷണക്കേടുള്ള ദുർലക്ഷണമായ ദിവസങ്ങളുമുണ്ട് അപ്പം നല്ല ദിവസം അതായത് നഹസ് ഇല്ലാത്ത ദിവസങ്ങളൊക്കെ നല്ല ദിവസമാണ് അപ്പം നഹസ് എന്നതിൽ എന്താണ് ദൗർഭാഗ്യം ദുർലക്ഷണം ാത്ത ദിവസം എന്നീ അർത്ഥത്തിലൊക്കെ ഒരു പ്രയോഗമാണ് നഹസ് അപ്പൊ ഈ നെഹസ് ഖുർആാനിലുണ്ടോ അപ്പോൾ ഈ നഹസ് എന്നത് ഇസ്ലാമിലുണ്ടോ അത് ഖുർആാനിൽ ഉണ്ടോ എന്നൊക്കെയാണ് നമ്മുടെ ഒരു ചോദ്യം ഉണ്ട് ഖുർആാനിൽ സൂറത്തുൽ ഫുസ്ലത്തിന്റെ പതിനാറാമത്തെ ആയത്തിൽ കാണാം ഈ സ്ക്രീനിൽ കാണുന്നത് പോലെ أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم فأرسلنا عليهم ريحا صرصرا في أيام النحسات في أيام النحسات لنذيكهم لنذيكهم عذاب الحزي في الحياة الدنيا والعذاب ولعذاب الآخرة أَحْزَابَهُمْ لا ينصرون قرآن سورة الفصلة قد بدنا رامة إن شاء الله في أيام النحسات അപ്പൊ നമ്മൾ കണ്ടു ഫി അഹിസാത്ത് ദിവസത്തിൽ ദിവസത്തിൽ ഞാൻ അവരിലേക്ക് കാറ്റിനെ അയച്ചു സുബാല സൂറത്തുൽ പതിനാറാമത്തെ പറയാണ് നഹസ് ദിവസങ്ങളിൽ അവരിലേക്ക് ഞാൻ കാറ്റിനെ അയച്ചു അപ്പൊ നഹസ് ഉണ്ട് ുൻ കൊണ്ട് സ്ഥിരമായതാണ് അപ്പൊ നഹസ് ഉണ്ട് എന്ന് നമുക്ക് ഈ ഖുർആാനിലെ സുഹൃത്തുൽ ഫുസ്ലത്തിന്റെ പതിനാറാമത്തെ ആഴത്തിൽ നിന്ന് കിട്ടി നഹസ് ഉണ്ട് അപ്പൊ നമുക്ക് നഹസ് നോക്കാം നഹസ് ദിവസങ്ങള് നഹസ് ഇല്ലാത്ത ദിവസങ്ങൾ നമുക്ക് വേർതിരിച്ച് നമുക്ക് നോക്കാം എന്ന് നമുക്ക് മനസ്സിലായി നഹസ് ഉള്ള ദിവസം ഇല്ലാത്ത ദിവസം എന്ന് വേർതിരിച്ച് കുറ്റി അടിക്കാൻ നഹസ് നോക്കാം അല്ലെങ്കിൽ മകളെ പ്രസവത്തിന് കൊണ്ടുപോകാൻ നാസ് നോക്കാം നല്ല ജോലി തുടക്കം കുറിക്കുന്നതിന് നഹസ് നോക്കാം ഗൾഫിലേക്ക് പോകുന്നതിന് നെഹസുള്ള ദിവസം നോക്കാം എന്ന് ഖുർആൻ കിട്ടി ഇനി നഹസ് ദിവസം എന്ന് പറഞ്ഞാൽ എന്താണ് നഹസ് ദിവസം എന്ന് പറഞ്ഞാൽ എന്താണ് അൻ അനസ് അൻഹു പറഞ്ഞു തങ്ങളോട് ചോദിക്കപ്പെട്ടു അനിൽ അയ്യാമി ദിവസങ്ങളെ കുറിച്ച് അനിൽ അയ്യാമി ദിവസങ്ങളെ കുറിച്ച് റസൂൽ സ്വലാ തങ്ങളോട് ചോദിക്കപ്പെട്ടു ുംസൂൽക്കെട്ടു പറഞ്ഞു ബുധനാഴ്ച ദിവസം ദിവസമാണ് ബുധനാഴ്ച ദിവസം നഹസിന്റെ ദിവസമാണ് കാലാ സ്വഹാബത്ത് ചോദിച്ചു കൈഫ റകാ എന്താണ് റസൂലേ എന്താണ് നബിയെ നഹസ് എന്താണ് നബിയെ നഹസ് എന്നാലെ എന്താണ് നഹസ് കാലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു അഹറക ഫില്ലാഹ് ഫിറഔൻ ആ ആ ആ ദിവസത്തെയാണ് ദിവസത്തെയാണ് മുക്കിക്കൊന്നത് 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 ദിവസത്തിലാണ് വ കൗമുഹു അവൻറെ ജനതയെയും വ കൗമുഹു ജനതയെയും മുക്കിക്കൊന്നത് ആ ദിവസത്തിലാണ് വ വ സമൂദ് നശിപ്പിച്ചതും ആ ദിവസമാണ് നശിപ്പിച്ചതും ആ ദിവസം തന്നെയാണ് ബുധനാഴ്ച ദിവസമാണ് എന്ന് ഹബീബായ തങ്ങൾ പറയുന്നു ഇമാം ദുറുൽ എന്ന കിതാബിൽ പത്തൊമ്പത് അഞ്ഞൂറ്റി ഇരുപത്തി ഈ അതി ഉദ്ധരിക്കുന്നതായി കാണാം ഇമാം മൻസൂർ എന്ന കിതാബിൽ പത്തൊമ്പത് അഞ്ഞൂറ്റി ഇരുപത്തിയാറിൽ ഈ അദീസ് ഉദ്ധരിക്കുന്നതായി കാണാം ഈ അദീസിൽ നിന്ന് എന്താണ് നഹസ് എന്ന് നമുക്ക് കിട്ടി അള്ളാഹു ഭൂമിയിലേക്ക് ഹലാക്കിനെ അയക്കപ്പെട്ട ദിവസമാണ് നെഹസിന്റെ ദിവസങ്ങൾ അള്ളാഹു ഭൂമിയിലേക്ക് പ്രയാസങ്ങളെ യക്കപ്പെട്ട ദിവസമാണ് ഹലാക്കിന് അയക്കപ്പെട്ട ദിവസമാണ് നെഹസിൻ്റെ ദിവസം അപ്പോൾ ആ ദിവസം നമ്മൾ എന്തെങ്കിലും കുറ്റിയടിക്കെ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്താൽ അന്നൊരു വറുക്കത്തുണ്ടാവൂല അന്ന് പ്രയാസങ്ങളായിരിക്കും അപ്പം നമ്മൾ നോക്കണം ഈ ദിവസങ്ങൾ മഹാന്മാരായ തങ്ങന്മാർ അതിനെപ്പറ്റി അറിയുന്ന ആനിമിയങ്ങളോട് ചോദിക്കണം അല്ലെങ്കിൽ അതിനെപ്പറ്റി അറിയുന്ന സാധാർത്ഥ്യങ്ങളോട് ചോദിക്കണം വിളിച്ചു ചോദിക്കണം തങ്ങളെ ഈ ദിവസം എൻ്റെ ഞാൻ ഇങ്ങനെ എനിക്ക് ഇത്ര ഇത്ര ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഈ മാസത്തിൽ അല്ലെങ്കിൽ ഷാബാൻ മാസത്തിൽ അല്ലെങ്കിൽ മൊഹറ മാസത്തിൽ റജബ് മാസത്തിൽ ഈ ദിവസത്തിനുള്ളിൽ എനിക്കൊരു നല്ലൊരു ദിവസം തങ്ങള് പറഞ്ഞു തരണം എന്ന് പറഞ്ഞ് പോയി ചോദിക്കാം ഫോണിൽ ചോദിക്കാം അപ്പം നല്ല ദിവസങ്ങളുണ്ട് എന്ന് വിശുദ്ധ ഖുർആാൻ കൊണ്ടും ഹദീസ് കൊണ്ടും നമ്മൾ തെളിയിക്കപ്പെട്ടതാണ് അതീസ് കൊണ്ടും വിശുദ്ധ കുറാൻ കൊണ്ടും നെഹസിന്റെ ദിവസമുണ്ട് അത് ഏത് ദിവസമാണ് ഇൻഷാ ഇൻഷല്ല അത് ഏത് ദിവസമാണ് അപ്പൊ എത്ര ഏതെല്ലാം ദിവസങ്ങൾ ബുധനാഴ്ച ദിവസം നമ്മളൊക്കെ പറയാറുണ്ട് ബുധനാഴ്ച ദിവസം ഒടുക്കത്തെ സ്ത്രീകൾ പല സ്ത്രീകളും പറയാറുണ്ട് ഒടുക്കത്തെ ബുധനാഴ്ച നെഹസിന്റെ ദിവസമാണ് ഒടുക്കത്തെ ബുധനാഴ്ച ഒന്നും ചെയ്യാൻ പറ്റില്ല അത് നെഹസിന്റെ ദിവസമാണെന്ന് ആ ചില സ്ത്രീകൾ പറയാറുണ്ട് അപ്പൊ അതിലെന്തെങ്കിലും സത്യമുണ്ടോ അതിലെന്തെങ്കിലും എല്ലാ മാസത്തിന്റെയും അവസാനത്തെ ബുധനാഴ്ച മുത്തമിർ സ്ഥിരമായ ഒടുക്കത്തെ എല്ലാ മാസത്തിനെയും അവസാനത്തെ ബുധനാഴ്ച അത് സ്ഥിരമായ നഹസിന്റെ ദിവസമാണ് അപ്പൊ നമുക്ക് ഒന്നും അങ്ങോട്ട് നോക്കാനില്ല ഒടുക്കത്തെ ബുധനാഴ്ച സ്ഥിരമായ നെഹസിന്റെ ദിവസമാണ് നമുക്ക് ഇതിന് കിട്ടി ഈ അദീസ് ഇമാം ദുറുൽ മൻസൂർ എന്ന കിതാബിൽ പത്തൊമ്പത് അഞ്ഞൂറ്റി അറുപത്തി ഒമ്പതിൽ ഈ അതീസ് കാണാം അപ്പോൾ ഇത് സ്ഥിരപ്പെട്ടതാണ് അവസാന തൊടുക്കത്തെ ബുധനാഴ്ച നെഹസിൻ്റെ ദിവസമാണ് അന്നൊന്നും ചെയ്യാൻ പാടില്ല ഇനിയും ദിവസങ്ങളുണ്ട് ഇനിയും നെഹസിൻ്റെ ദിവസങ്ങൾ ധാരാളമുണ്ട് അതൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാരുടെ മുഖേന ഇൻഷാല്ലാ അത് ചോദിച്ച് മനസ്സിലാക്കുക അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ അള്ളാഹു നാഫിയ ഇൽമ് അള്ളാഹു നമുക്ക് പ്രധാനം ചെയ്യുമാറാകട്ടെ അള്ളാഹു നമുക്ക് നാഫിയ ഇൽമ് ഉപകാരപ്രദമായ ഇൽമ് അള്ളാഹു നമുക്ക് വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് നമ്മളൊക്കെ ശ്രദ്ധിക്കാതെ ചെയ്യുന്ന കുറേ കാര്യങ്ങളുണ്ട് ചോദിക്കാതെ ദിവസങ്ങൾ അന്വേഷിക്കാതെ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട് അന്നൊക്കെ പ്രയാസങ്ങൾ വിതക്കും അന്നെല്ലാം പിന്നെ നമുക്ക് അന്ന് അല്പം അതിൻ്റെ മേൽ നമുക്ക് പ്രയാസങ്ങള് വിതക്കും നമ്മളെ ജീവിതത്തിൽ അപ്പൊ നമ്മൾ ദിവസങ്ങള് നമ്മൾ നോക്കേണ്ടത് എന്ത് കാര്യത്തിനും എന്ത് നല്ല കാര്യത്തിനും നമ്മൾ പുറപ്പെടുകയാണോ നമ്മൾ ദിവസം നോക്കണം ഞാൻ പറഞ്ഞതല്ല വിശുദ്ധമായ ഖുർആൻ കൊണ്ട് തന്നെ നമ്മൾ തെളിവ് പറഞ്ഞതാണ് ഹദീസ് കൊണ്ട് പ്രബലമായതാണ് ഇൻഷാ അള്ളാ നമ്മൾ എന്തു നോക്കണം ദിവസങ്ങൾ നോക്കണം എന്ത് നല്ല കാര്യം നമ്മൾ തുടങ്ങുകയാണോ നമ്മൾ കച്ചവടം തുടങ്ങുകയാണോ അല്ലെങ്കിൽ നമ്മൾ ബിസിനസ് തുടങ്ങാണോ അല്ലെങ്കിൽ നമ്മൾ നല്ല ജോലിക്ക് കയറുകയാണോ അല്ലെങ്കിൽ നമ്മളെ വീടിന് കുറ്റി അടിക്കുകയാണോ അല്ലെങ്കിൽ വീടിന് കട്ടില വെക്കുകയാണോ അല്ലെങ്കിൽ നല്ല നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുകയാണോ ഇൻഷാല് നമ്മൾ ദിവസം നോക്കണം നല്ല ദിവസമാണെന്ന് മഹാന്മാരായ സീതന്മാർ മഹാന്മാരായ ആലിമീങ്ങളോട് ചോദിച്ചിട്ട് നല്ല ദിവസങ്ങൾ കുറിക്കണം അള്ളാഹു തോഫ് ചെയ്യട്ടെ ധാരാളം ആളുകൾ ദ്വാവശ്യത്ത് ചെയ്തവരുണ്ട് ധാരാളം ആളുകൾ തങ്ങളെ ദ്വ ചെയ്യണേ എൻ്റെ മുത്തുമിനിങ്ങളെ ധാരാളം ആളുകൾ രോഗികളാണ് രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ നമ്മളെ വീഡിയോ കാണുന്നവരുണ്ട് ഓരോ ദിവസവും ും ഫോൺ വിളിച്ചിട്ടായിട്ടും കമന്റ് ബോക്സിലായിട്ടും വാട്സപ്പിലായിട്ടും തങ്ങളെ അത് ചെയ്യണേ ഞങ്ങളെ കാര്യം മറന്നു പോകല്ലേ തങ്ങളെ എന്ന് പറഞ്ഞ് സങ്കടം പറയുന്ന ധാരാളം ആളുകളുണ്ട് ഇൻഷാല് അവർക്കൊക്കെ വേണ്ടി ഇൻഷാല് ഞമ്മള ചെയ്യും ഈ ഹിലാസോടുകൂടി ആത്മാർത്ഥതയോടുകൂടി ധാരാളം പ്രയാസങ്ങളും പ്രതിസന്ധികളും തലയിൽ വെച്ച് ടെൻഷൻ ടെൻഷനടിച്ച് ഫിഖറായി നടക്കുന്ന ധാരാളം ആളുകളുണ്ട് എല്ലാവരുടെയും ടെൻഷനുകളൊക്കെ നമ്മൾക്ക് ഇറക്കി വെക്കണം ഇറക്കി വെക്കണം ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സാധാരണ ഒരു വീഡിയോ അല്ലേ എന്തിനാണ് ഞാൻ ആമീം പറയുന്നത് ഞാൻ എന്തിനാണ് ആമിയും പറയുന്നത് ദ്വായക്കെന്തിനാണ് ആമയും പറയുന്നതെന്ന് വിചാരിക്കേണ്ട ധാരാളം ആളുകൾ ലക്ഷക്കണക്കിന് ആളുകൾ വീഡിയോ കാണുമ്പോൾ ഒരു അംബിതായ ഒരു മനുഷ്യൻ്റെ ദ്വ് സ്വീകരിച്ചാൽ അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന ഒരു ആബിതായ ഒരാളുടെ ദ്വ സ്വീകരിച്ച് കഴിഞ്ഞാൽ മുതലായില്ലേ നമ്മൾ ആമീൻ മുതലായി നമ്മൾ ആമീൻ മുതലായി ഈ വീഡിയോ കണ്ടത് മുതലായി അതുകൊണ്ട് ഇൻഷാ ആത്മാർത്ഥമായിട്ട് ഇൻഷാത്മാർത്ഥമായിട്ട് കൂടി ഇൻഷാ അള്ള എല്ലാവരും ആമീൻ പറയാ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ഞാൻ ഓരോരുത്തരുടെ കാര്യങ്ങൾ ധാരാളം പ്രയാസങ്ങൾ പറഞ്ഞിട്ട് ചെയ്തവരുണ്ട് ഞാൻ ഓരോരോ കാര്യങ്ങൾ എടുത്തു പറയുന്ന അങ്ങനെ പറയുകയാണെങ്കിൽ ധാരാളം കാര്യങ്ങൾ എല്ലാ പ്രയാസങ്ങളും എൻ്റെ മനസ്സിലുണ്ട് എല്ലാവരും പറഞ്ഞതും എൻ്റെ മനസ്സിലുണ്ട് ഇൻഷാല് അവർക്കൊക്കെ വേണ്ടി നമ്മൾ അള്ളാഹു അഫീക്ക് ചെയ്യട്ടെ لله <سؤال> يوافي <applause> نعمه ايقافه <متصفيق> ومزيدا اللهم صل على سيدنا محمد الفاتح لما قلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله حق قدره وبقداره العظيم يا رحمن يا رحيم يا ملك يا قدوس يا سلام يا مؤمن يا معين يا عزيز يا جبار يا متقبر يا مالك يا رافع يا مدل يا ذا الجلال والإكرام ഞങ്ങളി സ്വീകരിക്കണേ ഞങ്ങളെ ധ്വാനി സ്വീകരിക്കണേ തമ്പുരാനെ ടിയങ്ങളുടെ തേട്ടം നീ സ്വീകരിക്കണല്ലോ അള്ളാഹുവേ ആബിദിങ്ങള് അരിഫിങ്ങള് മുഫസിലീങ്ങൾ മുസന്നിഫിങ്ങൾ മൺമറഞ്ഞ് പോയ അള്ളാഹുവിന്റെ ഔനിയകളടക്ക ഹഖ് ജാബ് ബർക്കത്ത് കൊണ്ട് അള്ളാഹ് ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അള്ളാഹ് ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അള്ളാഹ് ഞങ്ങളെ ആഖിബത്ത് നന്നാക്കണേ അള്ളാഹ് അല്ലാഹുവേ മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തിൽ ആക്കണേ അള്ളാഹ് മരിക്കുന്ന സമയത്ത് ഈമാൻ സലാമത്തിൽ ആക്കണേ അള്ളാഹ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗ്ഗത്തിൽ കടക്കായ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേല്ലോ ഞങ്ങൾക്ക് നീ തോഫീക്ക് തമ്പുരാന് ഞങ്ങൾക്ക് ദുനിയാവിൻ്റെ കാര്യം ചോദിക്കുന്നതിനേക്കാൾ ഞങ്ങൾക്ക് കൂടുതലായി ചോദിക്കാനുള്ളത് ആഹ്റത്തിന്റെ കാര്യമാണ് വെളിച്ചമാക്കണേ തമ്പുരാന് ലാഹുവെ ഞങ്ങൾ ധാരാളം ആളുകൾ മരണപ്പെട്ടു പോയി ലാഹുവേ ഇവിടെ നീ വിശാലമാക്കണേ വിശാലമാക്കണേല്ലോ ഖബർ

പോലെ പൊന്നുപ്പയാണ് ഉപ്പാന്റെ ജീവിതകാലത്ത് ചെയ്ത നന്മകളെ കവറികൾ നീ മുതൽ കൂട്ടാക്കണേ ഒരു നൂറാനിയായി ഒരു പ്രകാശമായി എത്തിക്കണേ തമ്പുരാന് ലാഹുവെ മാറോടച്ചു അമ്മിഞ്ഞ പാല് തന്നെ ാഹുവെ കണ്ണത്ത ദൂരത്തോളം നീ വിശാലത നൽകണേ തമ്പുരാന് ലാഹുവേ ഞങ്ങളിൽ നിന്ന് ധാരാളം ആളുകളല്ലാ ഞങ്ങളെ മക്കൾ കബറിലാണ് ാഹുവെ മകന് വേണ്ടി ദ്വാനം ചെയ്യണ മകൻ കബറിലാണെന്ന് പറഞ്ഞവരുണ്ടല്ലോ ലാഹുവെ പൊന്നാരെ പൊന്നുമോന്റെ കബറ് ജീവിതം നീ വിശാലമാക്കണല്ലോ ക്ഷിതാക്കളോട് ഉമ്മാന്റെ കൈപിടിച്ച് ഉപ്പാന്റെ കൈ പിടിച്ച് സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മകനാക്കി ആ മകനെ മാറ്റണേള്ളോ മാറ്റണേ തമ്പുരാന ഞങ്ങളിൽ പലവരും രോഗികളാണ് തമ്പുരാനെ മാരകമായ രോഗങ്ങളൊന്നും ഞങ്ങളെ പരീക്ഷിക്കല്ലേ ഉള്ളോ ഞങ്ങളെ പരീക്ഷിക്കല്ല തമ്പുരാനെ ഞങ്ങൾക്ക് ക്യാൻസർ നൽകല്ലേ ഉള്ളോ ട്യൂമർ നൽകല്ല തമ്പുരാന് അറ്റാക്ക് നൽകല്ല തമ്പുരാന് ബ്ലഡ് ക്യാൻസർ ഞങ്ങൾക്ക് നൽകല്ല തമ്പുരാനെ കിഡ്നി സംബന്ധമായ രോഗങ്ങൾ ഉള്ളവർക്ക് നീ നീ കൊടുക്കണേ കൊടുക്കണേ നീയാണ് ലിവർ സംബന്ധമായ രോഗങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾ ധാരാളം ആളുകൾ വീഡിയോ കാണുന്നവർ ഡയാനീസ് രോഗികളാണ് നീയാണ് നീ നീ കൊടുക്കണേ കൊടുക്കണേ അള്ളാഹുവേരവേദനിൽ പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ വിളിച്ചു പറഞ്ഞു തങ്ങളെ ചെയ്യണം

ത്തിന് പോലും പ്രയാസപ്പെടുന്ന കാലുവേദന കൊടുത്ത് പ്രയാസപ്പെടുത്തല്ലോ ബുദ്ധിമുട്ടിൽ തല്ല തമ്പുരാനെ ബുദ്ധിമുട്ടിൽ അയിത്തല്ല തമ്പുരാനെ ലാഹുവെ മറാത്ത തലവേദന ഞങ്ങൾക്ക് നൽകല്ലേ ഉള്ളവർക്ക് കൊടുക്കണേ ഉള്ളോ നീയാണ് ഷാഫി തമ്പുരാനെ കൊടുക്കണേ തമ്പുരാനെ ലാഹുവെ മരിക്കുന്നതിന് മുമ്പ് കാണാൻ ഞങ്ങൾക്ക് കൊതിയുണ്ട്

എന്ന് പൊട്ടിക്കരഞ്ഞു സരാ പറഞ്ഞ് കൽബ് പോലെ തിരിച്ചു വരാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ നൽകണേ തമ്പുരാന് ഞങ്ങൾക്ക് നൽകണേ ലാഹു ഞങ്ങളെ സ്വാലിഹീങ്ങൾ മക്കളെല്ലോ സ്വാൽഹീത്തണേല്ലോ റൗഡികളും തന്നാടികളും മക്കളിലോ ധാരാളം ആളുകൾ മക്കളെ പ്രയാസം പറഞ്ഞ് ധാരാളം ആളുകള് മക്കൾക്ക് വേണ്ടി

ായ ജോലി കൊടുത്ത് അനുഗ്രഹിക്കണല്ലോ ഈ കാമ റെഡി ആയിട്ടില്ല തങ്ങളെ തനാസിലു മാറി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞവരുണ്ട് കൊടുക്കണേ കൊടുക്കണോ അള്ളാഹു എത്രയും പെട്ടെന്ന് അത് എളുപ്പമാക്കി കൊടുക്കണേ കൊടുക്കണല്ലോ എത്രയും പെട്ടെന്ന് എളുപ്പമാക്കി കൊടുക്കണേ തമ്പുരാനെ അള്ളാഹുവേ ജോലി പ്രയാസപ്പെടുന്നവരുണ്ട് പ്രയാസപ്പെടുന്നവരുണ്ടല്ലോ നല്ല റാഹത്തായ ജോലി കൊടുക്കണേ കൊടുക്കണല്ലോ നല്ല റാഹത്തായ ജോലി കൊടുക്കണേ മ്പുരാനെ ഞങ്ങളെ മജ്ലിസിനെ സ്നേഹിക്കുന്ന ധാരാളം ഉമ്മമാരുണ്ട് ഉമ്മമാരുണ്ടല്ലോ ഒരുമാക്കും സ്തനർബുദം കൊടുക്കല്ലല്ലോ മാരകമായ രോഗങ്ങൾ കൊടുക്കല്ലല്ലോ സ്ഥലം മുറച്ചു മാറ്റുന്നൊരവസ്ഥ ഒരുമാക്കും ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളെ മതിലിസിനെ സ്നേഹിക്കുന്ന ഒരുമാക്കും കൊടുക്കല്ലേ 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 തമ്പുരാന് ഞങ്ങളെ നന്നാക്കണേ നന്നാക്കണല്ലോ ഞങ്ങളെ നന്നാക്കണേ തമ്പുരാന് ആക് നന്നാക്കണേ ഉള്ളോ മരിക്കുന്ന സമയത്ത് ഈമാൻ പരിപൂർണമാക്കണേ ഉള്ളോ ഈമാൻ പരിപൂർണമാക്കണേ തമ്പുരാന് റഹമുല്ലോ ഞങ്ങൾക്ക് സ്വർഗം ചോദിച്ചു അവകാശമില്ലോ എൻറെ ഔദാര്യം കൊണ്ട് നൽകണയൊന്നോ എൻറെ ഔദാര്യം കൊണ്ട് ഞങ്ങൾക്ക് നൽകണയൊന്നോ ഞങ്ങളിൽ വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നവരാണ് തമ്പുരാനെ ആക്സിഡന്റ് അപകട മരണങ്ങളല്ല ഞങ്ങൾക്ക് നൽകല്ലേ ഉള്ളോ നടു റോട്ടിൽ നിന്ന് പിറക്കിയെടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഞങ്ങളെല്ലോ ഞങ്ങളെ ഞങ്ങളെ മാറ്റല്ല ധാരാളം ഉള്ളവരുണ്ട് പ്രയാസങ്ങളുള്ളവരുണ്ടല്ലോ ധാരാളം പ്രയാസങ്ങൾ ഈ വീഡിയോ കാണുന്നവരുണ്ട് ഈ വീഡിയോ കാണുന്നവർക്ക് ധാരാളം പ്രയാസങ്ങളുള്ള എല്ലാ പ്രയാസങ്ങളും എല്ലാ ബുദ്ധിമുട്ടുകളും ലാഹു we need കൊടുക്കണേ നീ തീർത്തു കൊടുക്കണുള്ള അവർക്ക് സഹിക്കാനും ക്ഷമിക്കാനുമുള്ള ഈ മാൻ കുറവാണ് തമ്പുരാനെ ആ പ്രയാസങ്ങളൊക്കെ നീ ദുരീകരിക്കണേല്ലോ നീ ദുരീകരിക്കണേ തമ്പുരാനെ നീ ദുരീകരിക്കണേ ഉള്ളോ അള്ളാഹുവെ ഞങ്ങളെ സ്നേഹിക്കുന്ന ധാരാളം ആളുകൾ പ്രവാസികളാണ് തമ്പുരാനെ അള്ളാഹുവെ പ്രവാസ ജീവിതം ഹൈറാക്കണേ ഉള്ളോ ജോലിയിൽ വറുക്കത്ത് കൊടുക്കണേ ഉള്ളോ ജോലി കൊടുക്കണേ തമ്പുരാനെ അവിടുന്ന് മരിച്ചു പെട്ടീനാക്കി മയ്യത്ത് നാട്ടിലേക്ക് കൊണ്ടുവരുന്ന അവസ്ഥ ഒരു പ്രവാസിക്കും കൊടുക്കല്ലേ ഉള്ള ഒരു പ്രവാസിക്കും കൊടുക്കല്ലേ ഒരു ഒരു പ്രവാസിക്കും കൊടുക്കല്ല തമ്പുരാൻ ഒരു പ്രവാസിയെയും ബുദ്ധിമുട്ടിലായിട്ടല്ലേ مدّمت لعيد تلّى اللّهُ وَيَنْ اللّهُ بسم الله الرحمن الرحيم من زمان الإيمان ومن شتر الشيطان ومن ظلم السلطان ربنا أتنا في الدنيا حسنة وفي الآخرة حسنة وقنا ذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت الطواب الرحيم آمين برحمتك يا الرحيم Asalamu alaikum